നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് kalangaval എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. കളങ്കാവലിന്റെ അപ്ഡേറ്റ് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബോക്സ് ഓഫീസ് കണക്കുമായിട്ടല്ല, മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ്. അപ്പോൾ ആ അപ്ഡേറ്റ് ഏതാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് പിന്തുടരാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. സിനിമയെക്കുറിച്ചുള്ള വാർത്തകളും അപ്ഡേറ്റുകളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ചാനലിലൂടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ സിനിമയുടെ OTT റിലീസിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം, 100-ൽ 100% ഉറപ്പിച്ച് വിശ്വസിക്കാവുന്ന ഒരു കണക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കാര്യം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. സോണി ലീവ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ തന്നെ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നു, ജനുവരിയിൽ kalangaval നമുക്ക് മുന്നിലേക്ക് എത്തിക്കും എന്നുള്ളൊരു കാര്യം. ജനുവരിയിൽ നമുക്ക് മുന്നിലേക്ക് kalangaval OTT-യിലൂടെ സോണി ലീവിലൂടെ നമുക്ക് മുന്നിലേക്ക് എത്തുമെന്ന് പറയുമ്പോൾ എന്നായിരിക്കും സിനിമയുടെ റിലീസിംഗ് എന്നതിനെ കുറിച്ച് അവർ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ല. ജനുവരിയിലായിരിക്കുമെന്ന് മാത്രമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അൺഒഫീഷ്യൽ ആയിട്ടുള്ള റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത് ജനുവരി 26-ാം തീയതി ആയിരിക്കാം സിനിമയുടെ റിലീസ് എന്നുള്ളതാണ്. അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ജനുവരിയിൽ നമുക്ക് മുന്നിലേക്ക് സിനിമ OTT-യിലൂടെ സോണി ലീവിലൂടെ എത്തുമെന്നുള്ളൊരു കാര്യം കൺഫേം ആയിരിക്കുന്നു. മാത്രവുമല്ല, ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും തരക്കേടില്ലാത്ത കളക്ഷൻ, അതായത് ഏകദേശം ഒരു ദിവസം 35-40 ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇപ്പോഴും നേടിക്കൊണ്ടിരിക്കുന്ന സിനിമയ്ക്ക് ഇനിയും ഒരു 5-6 കോടി രൂപ കൂടി ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സിനിമയ്ക്ക് ജനുവരിയിൽ OTT release പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ശക്തമായ രീതിയിൽ തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ ഡ്രോപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരുവിധം ഉള്ള ആളുകളെല്ലാം എന്നാൽ പിന്നെ അത് TV-യിൽ കണ്ടാ പോരെ എന്നുള്ളൊരു ചിന്തയിലേക്ക് മാറാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ആഴ്ചയോടുകൂടി തന്നെ സിനിമയുടെ കളക്ഷന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുമെന്നുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി 10-ാം തീയതി വരെ വലിയ ശത്രുക്കളൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ന ശത്രുക്കളൊക്കെ അവരുടേതായിട്ടുള്ള പാത തെളിയിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. സർവമായ പോലുള്ള സിനിമകളൊക്കെ കളങ്കാവലിനെ നേരിട്ട് വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം വേറെ വന്നിട്ടുണ്ടായിരുന്നില്ല. സർവമായ അതിൻ്റെതായിട്ടുള്ള ഓഡിയൻസുമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് സിനിമകൾക്കൊന്നും തന്നെ കാര്യമായിട്ടുള്ള പ്രതിരോധം തീർക്കാനായിട്ട് സാധിച്ചുമില്ല. ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം. നിലവിലെ അവസ്ഥയിൽ സിനിമ ജനുവരിയിൽ നമുക്ക് മുന്നിലേക്ക് OTT-യിലൂടെ എത്തുകയാണ്. സോണി ലീവ് അവരുടെ വെബ്സൈറ്റിൽ തന്നെ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ട വാർത്തയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് താഴെ കമന്റായി രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.